ചാലക്കുടിയിൽ S F I D Y F I പ്രവർത്തകർ പോലീസ് ജീപ്പ് അടിച്ചു തകർത്തു. I T I തെരഞ്ഞെടുപ്പിൽ ജയിച്ചതിന് പിന്നാലെ ആഹ്ലാദ പ്രകടനം നടത്തി മടങ്ങുമ്പോൾ ജീപ്പിന്റെ കണ്ണാടി തകർത്തു. ജീപ്പ് ആക്രമിച്ച dyfi പ്രാദേശിക നേതാവ് നിതിൻ പുല്ലനെ കസ്റ്റഡിയിലെടുത്തെങ്കിലും ഇയാൾ കസ്റ്റഡിയിൽ നിന്ന് ചാടിപ്പോയി.
നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ പോലീസുകാരുടെ കയ്യിൽ നിന്ന് ചാടിപ്പോയി എന്നോ? നമ്മളങ്ങതങ്ങ് വിശ്വസിച്ചു. ചാടിപ്പോയതൊക്കെ എങ്ങനെയായിരിക്കും? നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ എന്ന് പറയുന്നത് വളരെ പ്രഗത്ഭരായിട്ടുള്ള പോലീസുകാർ തന്നെയാണ്. പക്ഷേ അവരെ നിയന്ത്രിക്കുന്നവർ ഒന്നിനും കൊള്ളാത്ത ആളുകളാണ്. അതേപോലെ തന്നെ പോലീസിൽ കമ്മിവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് കയറ്റിയ കുറച്ച് ആളുകളുമുണ്ട്. അവരൊക്കെ കൂടി ഈ പോലീസുകാരെ തന്നെ മോശമാക്കുന്ന രീതിയിൽ പ്രതി ചാടിപ്പോയി എന്നുള്ള വാർത്ത കൊടുത്ത് ചാടിപ്പോയതാണോ, നേതാക്കന്മാർ വിളിച്ചു പറഞ്ഞിട്ട് വിട്ടതാണോ എന്നുള്ളതൊക്കെ ആലോചിക്കാനുള്ള സകല ബോധവും ഇന്ന് സകല മലയാളികൾക്കും ഉണ്ട് എന്നുള്ളത് പോലീസുകാരൊക്കെ തന്നെ അങ്ങ് മനസ്സിലാക്കിക്കോട്ടെ. മറ്റൊന്ന് നിങ്ങൾ കണ്ടില്ലേ, വീഡിയോയിൽ തന്നെ പോലീസ് ജീപ്പിന്റെ മുകളിൽ കയറി നിന്ന് അങ്ങനെ താണ്ഡവമാടുക, പാക്കാ ക്രിമിനൽസ്. എന്നിട്ട് ആ പോലീസ് ജീപ്പിന്റെ ഗ്ലാസ് അടിച്ചു പൊട്ടിച്ച്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയോട് യാതൊരു കൂറുമില്ലാത്ത, യാതൊരു ബഹുമാനവുമില്ലാത്ത ക്രിമിനലുകളാണ് ഇത്തരം ആളുകൾ എന്നുള്ളതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അല്ല, നമ്മുടെ kerala ത്തിൽ കുറെ സാംസ്കാരിക നായകർ ഉണ്ടായിരുന്നല്ലോ. നമ്മുടെ രാജ്യത്തിന്റെ വടക്കോട്ടും നോക്കി അവിടെ അങ്ങനെ നടക്കുന്നു ഇങ്ങനെ നടക്കുന്നു എന്ന് എല്ലാ കള്ളപ്രചരണങ്ങൾ നടത്തുന്ന സാംസ്കാരിക നായകർ. ഈ ഒരു വീഡിയോ ഒക്കെ നമ്മുടെ kerala ത്തിലെ സകല മാധ്യമങ്ങളിലും വന്നിട്ടുണ്ട്. പക്ഷേ ഒരു നായകർ പോലും ഒരക്ഷരം മിണ്ടുന്നില്ല. കാരണം എന്താ? ഇവരുടെ രാജാവായിട്ടുള്ള പിണറായി വിജയന്റെ ഗുണ്ടകളാണല്ലോ. ഇവർക്കെതിരെ പറഞ്ഞാൽ പിന്നെ അവസ്ഥ എന്താണ് എന്നുള്ളത് സാംസ്കാരിക നായകർ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്നവർക്ക് വരെ അറിയാം. അതുകൊണ്ട് അവരാരും തന്നെ ഒരക്ഷരവും മിണ്ടില്ല. സകല സാധാരണക്കാരായിട്ടുള്ള ആളുകളും കണ്ടില്ലേ, നമ്മുടെ kerala ത്തിലെ അക്രമത്തെ ഒന്നും നിയന്ത്രിക്കാൻ പോലീസിനൊന്നും പറ്റാത്ത അവസ്ഥയിലാണ് നമ്മുടെ kerala ഇന്ന് എത്തി നിൽക്കുന്നത്. നവകേരള യാത്ര എന്നൊക്കെ പറയുന്നത് സഞ്ചരിക്കുന്ന അടിയന്തരാവസ്ഥയാണ് എന്ന് കുറച്ച് ആളുകളൊക്കെ പറയുന്നത് നമ്മളെല്ലാവരും തന്നെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് kerala ത്തിന്റെ പൊതുസമൂഹം ഒന്നടങ്കം ഉറക്കെ വിളിച്ചു പറയുകയാണ്, സഞ്ചരിക്കുന്ന അടിയന്തരാവസ്ഥ തന്നെയാണ് നവകേരള യാത്ര എന്നത്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നവകേരള യാത്ര വരുന്നതിന് മുമ്പായിട്ട് സകല ആളുകളും പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് കാണുന്നവരൊക്കെ അറസ്റ്റ് ചെയ്ത് കരിങ്കൽ തടവ് വെക്കുകയാണ്. അതേപോലെ തന്നെ യാത്ര പോയതിന് ശേഷം dyfi ഗുണ്ടകൾ ആളുകളെ നേരിടുകയാണ്. യാത്ര പോയ സകല സ്ഥലങ്ങളിലും നമ്മൾ ഈ കാണുന്നത് പോലെയുള്ള അഴിഞ്ഞാട്ടമാണ് നമ്മുടെ kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങ് ഉത്തർപ്രദേശിലേക്ക് നോക്കൂ, അങ്ങ് അവിടേക്ക് നോക്കൂ എന്ന് പറഞ്ഞ് നടക്കുന്ന സകല സാംസ്കാരിക നായകരായിട്ടുള്ള സകലരോടും പറയാനുള്ളത്, സ്വന്തം നാട്ടിലേക്കൊന്ന് കണ്ണു തുറന്നു നോക്കൂ. നിങ്ങളുടെ പിണറായി രാജാവ് ഭരിക്കുന്ന Keralam ഒന്നിനും കൊള്ളാത്ത അവസ്ഥയിലേക്കാണ് ദിനം പ്രതി എത്തിച്ചുകൊണ്ട് നിൽക്കുന്നത്.